വെറുതെ പോകുന്ന പണി ഏണി വെച്ച് പിടിക്കുന്നതിൽ വിരുദ്ധനാണ് നമ്മുടെ മന്ത്രിയായിട്ടുള്ള സജി ചെറിയാൻ. ഇപ്പോൾ മന്ത്രിയായതാണ്, നേരത്തെയും മന്ത്രിയായിരുന്നു. പക്ഷേ ആ മന്ത്രിസ്ഥാനം പോയി കിട്ടിയത് അന്നും ഇതുപോലൊരു പണി ഏണി വെച്ച് പിടിച്ചതാണ്. അന്ന് പിടിച്ചത് പക്ഷേ കുറച്ച് മുറ്റിയ പണിയായിരുന്നു. ഭരണഘടനയെ കുറ്റം പറഞ്ഞു. ഭരണഘടനയിൽ മതേതരത്വം, ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കുന്തവും കുടച്ചക്രവും എഴുതി വച്ചിരിക്കുന്നു എന്നാണ് സജി ചെറിയാൻ പറഞ്ഞത്. ദാ പോണ് മന്ത്രി കസേര എന്ന് പറഞ്ഞതുപോലെയാണ് സജി ചെറിയാൻ്റെ മന്ത്രി കസേര തെറിച്ചു പോയത്. എന്തു തന്നെയായിരുന്നാലും അങ്ങനെ ഭരണഘടനയെ അവഹേളിച്ച സജി ചെറിയാനെ കുറച്ച് നാൾ പുറത്ത് നിർത്തിയിട്ട് വീണ്ടും അങ്ങേരെ പിടിച്ച് സി പി എം അകത്ത് കയറ്റി. ഇപ്പോൾ സി പി എമ്മിനെ തന്നെ തലവേദനയാക്കിക്കൊണ്ടൊരു പ്രസ്താവന സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം നടത്തി. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഘടിപ്പിച്ച ക്രിസ്മസ് വിരുന്നിൽ കേരളത്തിൽ നിന്നുള്ള ബിഷപ്പുമാർ പോയതിനെക്കുറിച്ചായിരുന്നു. കേരളത്തിലുള്ള ബിഷപ്പുമാർക്ക് പ്രധാനമന്ത്രിയെ കാണുമ്പോൾ രോമാഞ്ചം വരുന്നെന്നും മുന്തിരി വാറ്റിയ എന്തോ പ്രത്യേകതരം വിഭവവും പിന്നെ കേക്കുമൊക്കെ കഴിച്ച് ആടിച്ചു പൊളിച്ചാണ് അവരവിടെ നിന്നതെന്നും മണിപ്പൂരിലെ തങ്ങളുടെ ജനതയെക്കുറിച്ച് യാതൊരുവിധ പരാമർശവും നടത്താൻ, പ്രധാനമന്ത്രിക്ക് മുമ്പിൽ നടത്താൻ ആർജവമില്ലാതെ പോയി അവർക്ക് എന്നുമാണ് സജി ചെറിയാൻ പറഞ്ഞ് പുലിവാല് പിടിച്ചിരിക്കുന്നത്. ഇത് കേട്ട ഉടനെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ മൈക്കും ക്യാമറ എടുത്തുകൊണ്ട് മുണ്ടും തുണിയില്ലാതെ നേരെ ഓടിച്ചു നിന്നത് വി എൻ വാസവൻ്റെ മുമ്പിലും റോഷി അഗസ്റ്റിൻ്റെ മുന്നിലും. എന്തിനാണെന്നല്ലേ സജി ചെറിയാൻ്റെ ഈ പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. വാസവൻ എന്ത് പറയാൻ പറ്റും? കാരണം വാസവൻ്റെ വോട്ടർമാർ ഭൂരിപക്ഷവും ക്രിസ്ത്യാനികളല്ലേ. സജി ചെറിയാൻ അനുകൂലമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വാസവന് വോട്ടർമാരുടെ ഇടയിൽ നിന്ന് കൊട്ടുകിട്ടും, സജി ചെറിയാനെ തള്ളിക്കളയാനും വയ്യ. അങ്ങനെ ഒരു വിഷമാവസ്ഥയിലാണ് വാസവൻ നിന്നത്. റോഷി അഗസ്റ്റിൻ്റെയും കാര്യം ഇതുപോലെ തന്നെ. എന്നാൽ പിന്നെ നമുക്ക് ജോസ് കെ മാണിയോടൊന്ന് ചോദിച്ചേക്കാം കേട്ടോ എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ നേരെ ജോസ് കെ മാണിയുടെ അടുത്ത് പോയി. പക്ഷേ ജോസ് കെ മാണി ഇതൊന്നും വകവച്ചില്ല. നല്ല അച്ചം പൂച്ചം ഭേഷായിട്ട് സജി ചെറിയാനെ പറഞ്ഞ് പൂശി വിട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ചടങ്ങിൽ പങ്കെടുക്കുന്നത് എല്ലാ വർഷവും പങ്കെടുക്കുന്നത് പോലെയാണ് അവർ പങ്കെടുത്തതെന്നും അതിൽ യാതൊരു അസ്വാഭാവികതയില്ലെന്നും ഇതൊന്നും സജി ചെറിയാൻ അറിയാത്ത കാര്യമല്ലല്ലോ എന്നുമാണ് ജോസ് കെ മാണി പറഞ്ഞത്. ഇപ്പോഴിതാ സി പി എമ്മും സജി ചെറിയാനെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഒന്ന് മന്ത്രിക്കസേര കിട്ടിയല്ലേ ഉള്ളൂ, ഉടനെ തന്നെ അത് തെറിപ്പിക്കണോ എന്നാണ് സി പി എം സജി ചെറിയാനോട് ചോദിച്ചത് എന്നൊരു കരക്കമ്പിയുണ്ട്. ഇനി അത് ട്രോളന്മാർ പറയുന്നതായിരിക്കും. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെ വിരുന്നിൽ പങ്കെടുത്ത ക്രൈസ്തവ സഭാ നേതാക്കൾക്കെതിരെ സജി ചെറിയാൻ നടത്തിയ പരാമർശമാണ് സി പി എം നിഷ്കരുണം കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞത്. മന്ത്രി പറഞ്ഞത് പാർട്ടിയുടെ അഭിപ്രായമല്ല, പ്രസംഗത്തിലെ പ്രയോഗം മാത്രമാണെന്നാണ് സി പി എം പറയുന്നത്. അല്ലെങ്കിൽ ഇവർക്ക് കുറേ കാര്യങ്ങളുണ്ടല്ലോ. അതുപോലെ ഇത് സജി ചെറിയാൻ പറഞ്ഞ ഈ കാര്യമെന്ന് പറയുന്നത് പ്രസംഗത്തിലെ പ്രയോഗം മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇനി അവസാനം നമ്മുടെ ഗോവിന്ദം മ്യാമൻ്റെ ഒരു വലിയ ഒരു വച്ച് കീച്ചലും പാർട്ടി ഇത് പരിശോധിക്കും. ഓ, എങ്കിൽ പിന്നെ എല്ലാവർക്കും സന്തോഷമായല്ലോ, എല്ലാവർക്കും പിരിഞ്ഞു പോവാം എന്ന് പറഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയി. ഇന്ന് സജി ചെറിയാൻ വന്ന് നേരെ ലേലു അല്ലു ലേലു അല്ലു എന്ന് പറഞ്ഞിട്ടുണ്ട്. വീഞ്ഞും കേക്കും എന്ന പരാമർശം ഞാൻ പിൻവലിക്കുന്നു. വീഞ്ഞും കേക്കും എന്ന് പറഞ്ഞതിൽ അതിൽ ഒരു ദ്വയാർത്ഥമുണ്ടെന്ന് എനിക്കിപ്പോൾ തോന്നിയതായിട്ട് തോന്നി എന്ന് പറഞ്ഞാണ് സജി ചെറിയാൻ അത് പിൻവലിക്കാൻ വന്നിരിക്കുന്നത്. വിവാദമായ വീഞ്ഞും കേക്കും പരാമർശം പിൻവലിക്കുന്നുവെന്ന് സജി ചെറിയാൻ പറഞ്ഞു. തൻ്റെ പരാമർശങ്ങളിൽ വന്ന ചില കാര്യങ്ങൾ പുരോഹിതർ സൂചിപ്പിച്ചുവെന്നും മണിപ്പൂർ വിഷയം ബിഷപ്പുമാർ പ്രധാനമന്ത്രിയോട് ഉന്നയിക്കണമായിരുന്നുവെന്നും പ്രധാനമന്ത്രി വിഷയത്തിൽ ഇടപെടണം എന്നുള്ള സത് ഉദ്ദേശത്തിൽ മാത്രമാണ് ഞാനത് പറഞ്ഞതെന്നും ആർക്കും എന്നോടൊന്നും തോന്നരുത് കേട്ടോ എന്നും സജി ചെറിയാൻ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ എന്തോരം വിഷയങ്ങൾ സജി ചെറിയാൻ പെട്ടിരിക്കുന്നു. ഇതിന് മുമ്പ് സജി ചെറിയാൻ പെട്ടൊരു വിഷയം നല്ല ഗംഭീര വിഷയമാണ്. സൗദി അറേബ്യയിലുള്ള മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ് എന്നൊരു പ്രസ്താവന സജി ചെറിയാൻ അങ്ങിറക്കി. പക്ഷേ അതിന് മാപ്പ് പറയാൻ ഇത്ര വലിയ പാടൊന്നും വേണ്ടി വന്നില്ല കേട്ടോ. കണ്ണടച്ച് തുറക്കും മുമ്പേ സജി ചെറിയാൻ വന്ന് അയ്യോ മാപ്പ് എന്ന് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടാണ് മാപ്പ് പറഞ്ഞ് വീണത്. എന്തായാലും സജി ചെറിയാൻ്റെ ഈ നാക്ക് നിയന്ത്രിക്കാൻ സി പി എം എന്ത് ചെയ്യും എന്ന് ഉറ്റുനോക്കുകയാണ് അണികൾ.